എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവേ. ഇത് കണ്ടോ, മോൺസ്റ്റർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കീറിയതുപോലുള്ള അല്ലെങ്കിൽ ഹോളിട്ടതുപോലത്തെ ലീവ്സ് തന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത. നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്. വേറെ വലിയ രീതിയിലുള്ള അസുഖങ്ങളൊന്നും ബാധിക്കാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായത് എൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കാരണം ഇല്ലാതായി പോയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ രണ്ടാമത് സെറ്റ് ചെയ്തതാണിത്. ഇതിപ്പോൾ ഒരു മാസം അടുപ്പിച്ചാകുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കൊയറൊക്കെ ചുറ്റി നല്ല രീതിയിൽ പടർത്തിയെടുക്കാം. നമ്മുടെ മണി പ്ലാന്റൊക്കെ ചുറ്റി പടർത്തിയെടുക്കത്തില്ലേ, അതേപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ഇത് ടൈപ്പ്, അതായത് വള്ളി പോലത്തെ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ വേഗം ചുറ്റി പടർന്ന് കയറുകയും ചെയ്യും, നല്ല രീതിയിൽ വരികയും ചെയ്യും. ഇത് പിന്നെ സിങ്കോണിയമാണ്. സിങ്കോണിയം ബിഗിനേഴ്സിന് വളർത്താൻ പറ്റിയ ഒന്ന് തന്നെയാണ്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് അങ്ങ് വേഗം ചീഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ ലീവ്സൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കാൻ നമുക്ക് ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവുകയും. എൻ്റെ പ്ലാന്റ്സിൻ്റെ ലീവ്സൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഷൈനിങ്ങോടും കൂടി നിൽപ്പുണ്ട്. ചെറിയൊരു തൈ മാത്രമായിരുന്നു, അതായത് ഒരു നാലഞ്ച് ലീവ്സോട് കൂടി ഞാൻ വെച്ചതായിരുന്നു. ഇപ്പോൾ കണ്ടോ, അത് ലീവ്സ് നല്ല ബുഷിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഏതൊരു പ്ലാന്റിനും നമ്മുടെ പോട്ടി മിക്സിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേണം നമ്മുടെ ആ ഈ ഒരു ഇതുപോലത്തെ പൊടികളോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ യൂസ് ചെയ്യാനായിട്ട്. ഇളക്കി അത് ചെയ്ത ശേഷം നമ്മൾ ആ മണ്ണ് തിരികെയും ഇതുപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കാനും പ്രത്യേകം മറന്നു പോകല്ലേ. ഇതും നല്ലൊരു ഐഡിയയാണ്, പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവുമേ. ഇത് കണ്ടോ, സീബ്ര പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ലീവ്സ് ആണ് ഇതിന്. ആ ലീവ്സ് ഒന്ന് തളിരിട്ട് വരുമ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ ആയിരിക്കും. എന്നാൽ മെച്ചുറായിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ഡാർക്ക് ഗ്രീനും അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലത്തെ വൈറ്റ് ആയിട്ടും വരും. പിന്നെ ഇത് ചെറിയ രീതിയിലുള്ള വള്ളി പോലെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലൊരു പൈപ്പ് പോലെ ഇറക്കി അതിൽ കൊയറൊക്കെ ചുറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങ് കുറച്ചൊന്ന് ഹൈറ്റായിട്ട് വരികയും ചെയ്യും, നല്ല രീതിയിൽ ചുറ്റിയെടുക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ ഈ പ്ലാന്റിന്. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റും. ഇതിന് വലിയ രീതിയിലുള്ള പ്രോബ്ലംസ്, അതായത് വലിയ രീതിയിലുള്ള ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും അഫക്റ്റ് ചെയ്യുന്ന പ്ലാന്റ് അല്ല. നമ്മൾ അത്യാവശ്യം ഒന്ന് ചെറിയ രീതിയിലൊന്ന് കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും ഈ പ്ലാന്റിന്. അതുപോലെ തന്നെ എൻ്റെ ഈ പ്ലാന്റൊക്കെ ഒരു ഭാഗത്ത്, ആ പോട്ടിൻ്റെ ഒരു ഭാഗത്താണ് ഇരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ലേ. അതിന് കാരണം ഞാൻ ചുമരോട് ചേർത്താണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഇടയ്ക്കൊന്ന് ബ്രൈറ്റ് ലൈറ്റ് കിട്ടും. ആ ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഭാഗത്തോട്ട് ലീവ്സൊക്കെ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ പ്ലാന്റ് ഒരു ഭാഗത്തായി നിൽക്കുന്നത് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു പൊടിയാണ് ഞാൻ എൻ്റെ ഈ പ്ലാന്റിന്, ഇൻഡോർ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ചായയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റ് വരത്തില്ലേ, അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് കഴുകി അതിനെ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല മഴയാണല്ലേ, അപ്പോൾ ഞാൻ ഈ മഴയ്ക്ക് മുന്നേ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതുപോലൊരു ജാറിൽ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൊടിയിലുണ്ടല്ലോ ധാരാളം ടാനിക് ആസിഡ്, സിങ്ക്, അതുപോലെ ഒരുപാട് അമിനോ ആസിഡ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്തിന്, അതായത് ലീവ്സിൻ്റെയൊക്കെ ഒരു ഷൈനിങ് കൊടുക്കാനായിട്ട് ഹെൽപ്ഫുൾ ആവും. അതുകൊണ്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനോട് അല്പം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ നല്ല ഗ്രോത്ത്, അതായത് പ്ലാന്റ്സിൻ്റെ നമ്മുടെ പോട്ടി പോട്ടി മിക്സ് ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമുക്ക് ചെറിയ രീതിയിലൊന്ന് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സിന് നല്ല ഷൈനിങ് കൂട്ടാനും ഇത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി മെത്തേഡാണ്. ആ നമ്മൾ വേസ്റ്റ് വരുന്ന ചാ ചാരം തേയിലയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ വാഷ് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിരുന്നാൽ നമുക്കിതുപോലെ ഇടയ്ക്ക് പ്ലാന്റ്സിന് യൂസ് ചെയ്യാം. നല്ല ഡ്രൈ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു കണ്ടെയ്നറിൽ വച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ഇതുപോലെ നമ്മുടെ പ്ലാന്റിന് ചുവട്ടിലുള്ള ഈ മണ്ണൊക്കെ ഒന്ന് മാറ്റി ഇളക്കി മാറ്റിയ ശേഷം വേണം നമുക്ക് കൊടുക്കാൻ. അതിനുശേഷം തിരികെ ആ അതൊക്കെ ഒന്ന് വീണ്ടും റീസെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊന്നുകിൽ നമ്മൾ പ്ലാന്റിൻ്റെ ചുറ്റും നനഞ്ഞിരിക്കുന്ന സമയത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ഒരു പൊടി ഇട്ട ശേഷം ഒന്ന് നനച്ച് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണ്ടേ. കണ്ടോ, പ്ലാന്റ്സിൻ്റെ എൻ്റെ പ്ലാന്റ്സിൻ്റെ ലീവ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല രീതിയിൽ ഫ്രഷ് ആയിട്ട് നിൽപ്പുണ്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കിയ ഈ ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡ് നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ട്രിക്കുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും bye, thanks watching, bye bye.